ഗുരുവായൂരപ്പൻ്റെ വൈശാഖ പൂമുഖത്താനന്ദ സപ്താഹ സങ്കീർത്തനം ആ ജന്മപുണ്യം ഭഗവാന്റെ സദ്ഗതാ ഗാനാമൃതം ധന്യധന്യം.
ഹായ്, നമസ്കാരം. എല്ലാവർക്കും Menora Vlogs-ലേക്ക് സ്വാഗതം. സന്താന ഗോപാലം പാടുമീ ബ്രാഹ്മണൻ സങ്കടം തീർക്കണമേ. ഈ വരികൾ എല്ലാവർക്കും തന്നെ അറിയാം അല്ലേ? ശ്രീകൃഷ്ണ ഭക്തനായ പൂന്താനം നമ്പൂതിരിയുടെ ജീവിതം എന്തായിരുന്നു? ഗുരുവായൂരപ്പന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനാണ് പൂന്താനം നമ്പൂതിരി. Kerala ത്തിൽ മലപ്പുറം ജില്ലയിൽ കീഴാറ്റൂർ എന്ന കൊച്ചു ഗ്രാമത്തിലാണ് പൂന്താനത്തിന്റെ ഇല്ലം സ്ഥിതി ചെയ്യുന്നത്. ഈ പുരാതനമായിട്ടുള്ള ഇല്ലം കാണുവാൻ ദിവസവും നിരവധി പേർ വന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം 16-ാം നൂറ്റാണ്ടിൽ പൂന്താനം നമ്പൂതിരി ജീവിച്ചിരുന്നു എന്നാണ് ഐതിഹ്യം. വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും ഇന്നും വളരെ പ്രൗഢിയോടെ ഈ ഇല്ലം ഇപ്പോഴും നിലനിൽക്കുന്നു. കാരണം ഇവിടെ Mahavishnu നേരിൽ വന്ന് പൂന്താനത്തെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്നാണ് ഐതിഹ്യം. AD 1547-നും 1640-നും ഇടയ്ക്കാണ് പൂന്താനം നമ്പൂതിരി ജീവിച്ചിരുന്ന കാലയളവ്. ഈ കാലയളവിൽ ജീവിച്ചിരുന്ന മഹത് വ്യക്തികളാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടും തുഞ്ചത്തെഴുത്തച്ഛനും. ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച പൂന്താനം നമ്പൂതിരിക്ക് സംസ്കൃതം കൂടുതൽ അഭ്യസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. സംസ്കൃത പണ്ഡിതനൊന്നും ആയിരുന്നില്ല. പൂന്താനത്തിന്റെ വിവാഹം കഴിഞ്ഞ് കുറേ വർഷമായിട്ടും കുട്ടികളില്ലാത്തതിന്റെ ദുഃഖത്തിൽ കൃഷ്ണനോട് പ്രാർത്ഥിക്കുകയും ഒടുവിൽ santhanagopalam രചിച്ച് വളരെ ദുഃഖത്തോടെ ഉള്ളുരുകി പാടുകയും ചെയ്തതിന്റെ ഫലമായി ഭഗവാൻ കൃഷ്ണൻ അനുഗ്രഹിച്ചു. അങ്ങനെ പൂന്താനത്തിനും ഭാര്യയ്ക്കും ഒരു കുഞ്ഞ് ജനിച്ചു. പൂന്താനവും ഭാര്യയും ഒരുപാട് ഒരുപാട് സന്തോഷിച്ചു. അവർക്കുണ്ടായ സന്തോഷത്തിൽ അവർ ഉണ്ണിയുടെ ചോറൂണ് ദിവസം ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വലിയൊരു സൽക്കാരം നടത്തുകയുണ്ടായി. സുഹൃത്തുക്കളുമായ ധാരാളം പേർ വന്നു. ചോറൂണ് ദിവസം രാവിലെ പൂന്താനത്തിന്റെ ഭാര്യ ഉണ്ണിയെ കുളിപ്പിച്ച് നാലുകെട്ടും നടുമുറ്റവുമുള്ള വീട്ടിൽ ആരും പോകാതെ ഒരു ഇരുട്ടുമുറിയിൽ കുഞ്ഞിനെ കിടത്തി പാട്ടുപാടി ഉറക്കി. വളരെ സന്തോഷവാനായ പൂന്താനം എല്ലാവരെയും കാണുകയും അവരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയും മറുവശത്ത് ഭാര്യ എല്ലാവരും വീട്ടിൽ വരുമ്പോൾ പലതരം പണികളിൽ മുഴുകുകയും ചെയ്തു. ഈ സമയത്ത് വീട്ടിൽ വന്ന ബന്ധുക്കൾ അവരുടെ കൈവശമുള്ള തുണികളും മറ്റു സാധനങ്ങളും ഈ ഉണ്ണി ഉറങ്ങിക്കിടന്നിരുന്ന തൊട്ടിലിന് മേളിൽ അവരറിയുന്നില്ല ഉണ്ണി അവിടെ തൊട്ടിലിൽ കിടക്കുന്നുണ്ടോ എന്നുള്ള. ഇരുട്ടുമുറി ആയതുകൊണ്ട് അവർക്ക് കാണാൻ സാധിച്ചില്ല. എല്ലാവരും വളരെയധികം സന്തോഷിച്ചിരുന്ന സമയത്ത് പൊടുന്നനെ ദുഃഖത്തിന്റെ സാഗരമായി മാറി ഈ ഇല്ലം.
എല്ലാവർക്കും അത് താങ്ങുവാൻ കഴിഞ്ഞില്ല. പൂന്താനത്തിന്റെയും ഭാര്യയുടെയും രോദനം ആ പ്രദേശം മുഴുവൻ അലയടിച്ചു. പൂന്താനം കൃഷ്ണനെ വിളിച്ച് കരയുകയാണ്. എന്തിനായിരുന്നു കൃഷ്ണ എൻ്റെ ഉണ്ണിയെ എന്നിൽ നിന്നും കൊണ്ടുപോയത്? കണ്ടു കൊതി തീർന്നില്ല. പൂന്താനത്തിന്റെയും ഭാര്യയുടെയും ജീവിതത്തിൽ പുത്രദുഃഖത്തിനുള്ള യോഗമുണ്ട്. അത് അനുഭവിച്ചു തന്നെ തീർക്കണം. കുട്ടി മരിച്ചതിന് ശേഷം പൂന്താനത്തിന് കൃഷ്ണഭക്തി വർദ്ധിക്കുകയും കൃഷ്ണനിലേക്ക് അടുക്കുവാൻ വേണ്ടിയാണ് തൻ്റെ കുട്ടി നഷ്ടപ്പെട്ടതെന്ന് അദ്ദേഹം സമാധാനിക്കുകയും ചെയ്തു. പൂന്താനം ഇല്ലത്തിന്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ ദൈവങ്ങളുടെ ചിത്രങ്ങൾ വെച്ചിരിക്കുന്ന ഒരു മുറി കാണാം. നാമം ചെല്ലുന്നതിന് വേണ്ടിയുള്ള ഒരു ചെറിയ മുറിയും കാണാം. ഈ മുറിയിൽ നിന്ന് നമുക്ക് ഇടത്തോട്ട് തിരിയുമ്പോൾ തിരുമണ്ടാംകുന്ന് ഭഗവതിയെ കാണാം. ഇവിടെ ഉള്ളിൽ ഒരു നടുമുറ്റവും അതുപോലെ വേറെയും മുറികളുണ്ട്. അടുക്കളയിൽ നിന്ന് വെള്ളം കോരത്തക്ക രീതിയിൽ തടിക്കപ്പയോട് കൂടിയിട്ടുള്ള ഒരു കിണറും നമുക്ക് കാണാം. അതുപോലെ ഇല്ലത്തിന്റെ ഉള്ളിൽ കടക്കുമ്പോൾ അവിടെയുള്ള ഭിത്തിയിൽ എല്ലാം അദ്ദേഹത്തിന്റെ വരികൾ ലാമിനേറ്റ് ചെയ്ത് തൂക്കിയിരിക്കുന്നത് കാണാം.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇന്നി നാളെയും എന്തെന്നറിഞ്ഞില്ല. ഇന്നി കണ്ട തടിക്കു വിനാശവും മിന്ന് നേരമെന്നേതുമറിഞ്ഞില്ല. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. കണ്ടു കണ്ടെന്നിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നും വരുത്തുന്നതും ഭവാൻ. രണ്ടു നാളു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ.
അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇന്നി നാളെയും എന്തെന്നറിഞ്ഞില്ല. ഇന്നി കണ്ട തടിക്കു വിനാശവും മിന്ന് നേരമെന്നേതുമറിഞ്ഞില്ല. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. കണ്ടു കണ്ടെന്നിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നും വരുത്തുന്നതും ഭവാൻ. രണ്ടു നാളു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.
ഈ കാണുന്ന പൂന്താനം ഇല്ലത്തിലെ പത്തായപ്പുരയാണ്. ദാ ഈ സ്ഥലം നിങ്ങൾ കണ്ടില്ലേ? ഇവിടെ വെച്ചാണ് ഭഗവാൻ Mahavishnu പൂന്താനം നമ്പൂതിരിയെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയത്. പൂന്താനം നമ്പൂതിരിക്ക് സ്വർഗാരോഹണം ലഭിച്ചത് ഇവിടെ വെച്ചാണ്. ഇപ്പോൾ ഈ ഇല്ലം Guruvayur ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്.
അപ്പോൾ ഇതൊക്കെയാണ് പൂന്താനം ഇല്ലത്തെക്കുറിച്ചുള്ള വിവരണങ്ങളും വിശേഷങ്ങളും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.